പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം,
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്ന ഒരു സ്വഭാവം ഇല്ല.
അത് തനിക്കെങ്ങനെ അറിയാം?
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
കീർത്തിചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ സെവന്റി വൺ വരയ്ക്കും ഞാൻ അഞ്ച് സിനിമ ചെയ്തിട്ടുള്ളത്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. I swear.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല.
കുറെ നേരം അയാളെ കിടന്ന്
മേജർ രവി പറഞ്ഞത് മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
ഇദ്ദേഹം പടം കണ്ടിട്ടില്ല.
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
സിനിമ തന്റെ പോർഷൻ മാത്രം ഡബ് ചെയ്തു പോകുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. അവിടെ ഇരുന്ന് മറ്റുള്ള പോർഷൻസ് ഒന്നും കാണില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
കമ്മിങ് ടു എമ്പുരാൻ, ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
ഞാൻ ആരെയും വൈറ്റ് വാഷ് ചെയ്യാനോ വെള്ള പൂശാനോ ഒന്നല്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
ആ സിനിമയുടെ കണ്ടന്റ് പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും വിഷമിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്.
അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അഭിമാനം കൂടിയാണ്.
ഒരു സംശയമില്ല, മലയാള സിനിമ എന്നുള്ളതല്ല, ഏത് സിനിമാ പ്രേമിക്കും അഭിമാനിക്കാവുന്ന ഒരു പ്രൊജക്റ്റായിട്ടാണ് ഞാൻ കാണുന്നത്. പടം ഉഗ്രം പടം. പൃഥ്വിരാജ് വേറെ ലെവല്. കാരണം അവന് അവനൊക്കെ ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു പടമൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
ഇതുപോലുള്ളവന്മാരെ അടികൊടുത്ത് പറഞ്ഞു ഇറങ്ങി പോടാ.
ഞാനൊരു കൊച്ചനിയനെ പോലെ കാണുന്നു.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
പക്ഷേ മോഹൻലാൽ വരുന്നത് ആ സിനിമയ്ക്കകത്ത് ഒരു മണിക്കൂറും അഞ്ചു മിനിറ്റും കഴിഞ്ഞിട്ടാണ്. ഇതിനു മുന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ, ഗോത്ര ഇഷ്യൂ, മറ്റേ ഇഷ്യൂ, ആ എല്ലാ ഇഷ്യൂകളും വന്നിട്ടുണ്ടെങ്കിൽ.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികളും കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ നേരിയ.
ഇവിടെ ചിലവന്മാരൊക്കെ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്.
ഒരാവശ്യമില്ലാണ്ട്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ.